സ്വാഗതം. എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥവുമില്ല, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നെനിക്കറിയില്ല എന്ന് നിങ്ങൾ സ്ഥിരമായി ചിന്തിച്ച് അതിനെക്കുറിച്ചോർത്ത് ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. കാരണം ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ എങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാം എന്നതിൻ്റെ ഒരു ആദ്യ പടിയാണ് ഇതിൽ. അപ്പോൾ സ്പിരിച്വൽ ഫുൾഫിൽമെൻറ്റ് എന്ന് പറയും, അതായത് ആത്മീയമായിട്ടുള്ള ഒരു പൂർത്തീകരണം. ആത്മീയത എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നാം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്താൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെ ആത്മീയ പൂർത്തീകരണം നേടാമെന്നും പ്രത്യേകിച്ച് ടാരോ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലൂടെ, അത് ഞാൻ അവസാനമേ പറയുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു എൻ്റെ വീഡിയോ ക്ലിക്ക് ചെയ്തതിനും എന്നെ കാണുന്നതിനും. എൻ്റെ പേര് പ്രദീപ്. ഞാൻ നിങ്ങളെ ടാരോ പഠിപ്പിക്കാൻ തയ്യാറായിട്ടൊരാളാണ്. ഞാൻ ടാരോ ആണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ടാരോ പഠിക്കണമെങ്കിൽ എൻ്റെ കോഴ്സിൽ ചേർത്ത് പഠിക്കാം. അല്ല ഒരു ആത്മീയ അന്വേഷണത്തിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. I will see inside my class. അപ്പോൾ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആത്മീയ പൂർത്തീകരണം, സ്പിരിച്വൽ ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്ന ക്ലാസ്സാണ്. എങ്ങനെ നിത്യജീവിതത്തിൽ ടാരറ്റിലൂടെ ആത്മീയ പൂർത്തീകരണം നേടാം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമെന്ന് പറയുന്നത് അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആറാമത് ബോണസാണ്, അത് ടാരോയും ഇതുമായിട്ടുള്ള ബന്ധമാണ്. ജീവിതത്തിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു അർത്ഥവുമില്ല എന്ന് തോന്നുന്നത്, അതാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട്, എന്താണ് സ്പിരിച്വൽ ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ആത്മീയ പൂർത്തീകരണം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് അടുത്തത് പറയുന്നത്. ഇനി എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താം, അതിൻ്റെ ആദ്യത്തെ ചില സ്റ്റെപ്പുകളാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് അടുത്ത ആദ്യപടി എന്തെന്ന് പറഞ്ഞ്, ഇനി നിങ്ങളിത് ചെയ്താൽ തന്നെ ശരിയായ പാതയിലാണോ നിങ്ങൾ പോകുന്നത് എന്നെങ്ങനെ അറിയാം എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതും പറയും. അതിനുശേഷം ടാരോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഇതിലേക്ക് എത്താം എന്നുകൂടി പറയുന്നതിലൂടെ നാം ഇവിടെ അവസാനിപ്പിക്കും. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് പോകാം. എന്തുകൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല എന്ന് തോന്നുന്നത് എന്നിടത്ത് നമുക്ക് തുടങ്ങാം. ഇതിന് പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഇതൊരു മിഡ് ഫോർട്ടീസ് അല്ലെങ്കിൽ ഏർലി ഫോർട്ടീസിലാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത്. ചിലവർ ഇതിനെ മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറയും. പക്ഷേ ഇത് ക്രൈസിസ് ഒന്നുമല്ല, ഇത് കൃത്യമായിട്ടും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. അവ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ആദ്യത്തേതെന്ന് പറയുന്നത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറയാം. ഒന്ന്, പൂർത്തിയാകാത്ത പ്രതീക്ഷകൾ, പുതുമയില്ലാത്ത ജീവിതം, വ്യക്തിത്വം നഷ്ടപ്പെടലും മാറി വരുന്ന ജീവിത കർമ്മങ്ങളും എന്നാണ് മൂന്ന് കാര്യങ്ങൾ. ഇത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താണ് പൂർത്തിയാകാത്ത പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ആദ്യം തുടങ്ങാം. എപ്പോഴും ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് നാം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. അതായത് ഇത്രയും കാലം നാം എങ്ങനെ ജീവിച്ചു എന്ന്.
അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളെല്ലാം ഒരു പതിനെട്ട് ഇരുപത് വയസ്സിലെല്ലാം ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ജീവിതത്തെ സമീപിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടണമെന്നുണ്ട്. ഈ നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നമുക്ക് നേടാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ നമ്മുടെ ശരീരം ഹെൽത്ത് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു ജോലി കിട്ടിയിട്ടുണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിച്ച ഒരു പണം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിച്ചൊരു വീട്, അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം, മക്കൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പലതും നമ്മൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതിൻ്റെ ഒരു പകുതിയുടെ അടുത്ത് പോലും ചിലപ്പോൾ നേടാൻ പറ്റാതെ വരും. അപ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇനിയിപ്പോൾ ജീവിതത്തിൽ നമുക്കിത് നേടാനുള്ള സമയവുമില്ല. അപ്പോൾ നമുക്ക് ഒരു ഒരു വിരക്തി തോന്നും, എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം, ഇതാണോ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിരുന്നത്, ഇതൊക്കെ പ്രതീക്ഷിച്ചാണോ ഞാനിവിടെ എത്തിയത്. ഇത് വളരെ കോമൺ ആയിട്ട് ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകൾക്ക് തോന്നുന്നൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ജീവിതം ഒരു കാലഘട്ടത്തിൽ തോന്നുമ്പോൾ ഭയങ്കര വിരസമായി തീരും. വിരസം എന്ന് പറഞ്ഞാൽ നമ്മൾ റുട്ടീൻ എന്ന് പറയും. ഒരേ സമയത്ത് എണീക്കുന്നു, ഒരേ കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസവുമില്ലാതെ വല്ലപ്പോഴും ചിലപ്പോൾ ഒരു വിവാഹത്തിന് പോകുന്നതോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകുന്നതോ ഒഴിച്ചാൽ ജീവിതം മിക്കവാറും ഒരേപോലെ. നമ്മൾ ആ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. രാവിലെ കല്ലെടുത്ത് മലയുടെ മുകളിൽ കയറ്റി അത് ഉരുട്ടി വിടുമ്പോൾ ചിരിക്കുന്നുണ്ട്, നമ്മൾ ചിരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്കറിയാലോ, നമുക്കിപ്പോൾ ജോലി ഉണ്ടെങ്കിൽ സ്ഥിരം ജോലി, അല്ലെങ്കിൽ അടുക്കള പണി, മാതാപിതാക്കളെ പരി അവർക്ക് വയസ്സായിട്ടുണ്ടാവും ആ സമയത്ത്, പിന്നെ മക്കൾ. അപ്പോൾ എല്ലാം കൊണ്ടും ജീവിതത്തിൽ എന്താ പറയുക, എല്ലാ സമയത്തും പണി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. ഇത് രണ്ടാമത്തെ ഒരു ഇതിൽ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു അർത്ഥം കളയും. മൂന്നാമതെന്ന് പറയുന്നത് നമ്മുടെ ഒരു വ്യക്തിത്വം മാറുന്നൊരു കാലഘട്ടമാണ് മിഡ് ഫോർട്ടീസ് അല്ലെങ്കിൽ ഏർലി ഫോർട്ടീസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ മക്കൾ വലുതായിട്ടുണ്ടാവും. മക്കൾ വലുതാന്ന് പറഞ്ഞാൽ ഒരു ടീനേജിലേക്ക് എത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാമല്ലോ, ടീനേജ് വരെ അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സ് വരെയൊക്കെ മക്കൾ എപ്പോഴും അവർ നമ്മുടെ ഒരു ഭാഗമാണ് എന്നാണ് നാമും അവരും വിശ്വസിക്കുന്നത്. അവർക്ക് സ്വന്തം വ്യക്തിത്വം വരുമ്പോൾ അവരാദ്യം ചെയ്യുന്നത് സ്വന്തം മാതാപിതാക്കളെ എതിർക്കുക എന്നുള്ളതാണ്. ഇത് സൈക്കോളജിയിൽ പറയുന്നതാണ്, ലൈഫ് സ്പാൻ സൈക്കോളജിയിൽ നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. അതായത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആദ്യത്തെ പ്രദർശനം എന്ന് പറയുന്നത് മാതാപിതാക്കൾ പറയുന്നതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്താ പറയുക ദേഷ്യപ്പെട്ടുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇത് it's very common in psychology. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് വേദനാജനകമായിരിക്കും. കാരണം നാം ഇവരെ എന്താ പറയുക വളരെയധികം പരിപാലിച്ച് പെട്ടെന്ന് ഇവർ ചിലപ്പോൾ നമ്മളോട് സംസാരിക്കാതെയാകും. അതായത് അവർക്ക് സ്നേഹമുണ്ടെങ്കിലും നമ്മളെക്കാളും കൂടുതൽ അവർ അവരുടെ ഫ്രണ്ട്സിനോടും മറ്റുള്ളവരും കൂടെ സമയം ചെലവഴിക്കും. നമുക്കിവരെ സംസാരിക്കാൻ കിട്ടില്ല. അപ്പോൾ വെറുതെ നമുക്കൊരു എന്താ പറയുക ഒരു തൊഴിലാളിയായോ വീട്ടിലെ എന്ന് തോന്നുന്നൊരവസ്ഥ വരും. പിന്നെ നമുക്ക് മാതാപിതാക്കളോ അല്ലെങ്കിൽ ഭർത്താവിനോ അല്ലെങ്കിൽ ഇനി ഉണ്ടെങ്കിൽ തന്നെ വളരെ പ്രായമായിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ അവ അവരെ പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്തം വരും. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താണ് ഒരു വ്യക്തിത്വം, ഇനി ജോലി സ്ഥലത്താണെങ്കിലോ നമുക്ക് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ജോലീസ് കിട്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് മറ്റ് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരുമ്പോൾ എല്ലാം കൂടി നമുക്ക് വല്ലാത്തൊരു പിരിമുറുക്കം വരും. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച പ്രതീക്ഷകൾ നടക്കാതെ ആവുക, രണ്ട് ജീവിതത്തിൽ പുതുമ നഷ്ടപ്പെടുക, മൂന്ന് നമ്മുടെ വ്യക്തിത്വത്തിൽ ചില വെല്ലുവിളികളും, പിന്നെ എന്താ പറയുക ഈ ചലഞ്ചസ് വരുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം, ഇതിനപ്പുറം എനിക്കെന്തെങ്കിലും നേടാനുണ്ടോ എന്ന് തോന്നുന്നിടത്താണ് നമ്മുടെ സ്പിരിച്വൽ ക്വസ്റ്റ്. അതായത് നിങ്ങൾക്കെല്ലാം അറിയാലോ, നമ്മളൊരു ആത്മീയ ജീവി കൂടിയാണ്, വി are spiritual being. അതെന്താണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ഇത് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ആണ് നമുക്ക് എന്താ പറയുക, ആത്മീയ പൂർത്തീകരണം എന്ന ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, ആത്മീയത എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക തെറ്റിദ്ധരിക്കപ്പെട്ടുള്ളൊരു വാക്കാണ്. പക്ഷേ ഞാൻ മോഡേൺ സെൻസിൽ എന്താണ് ആത്മീയത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ആത്മീയത എന്ന പറഞ്ഞ വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെക്കാട്ടിലും വലിയ ഒരു സംഭവം, അതായത് നമുക്ക് എന്താവാൻ കഴിയുമോ അതിനേക്കാട്ടിലും ഉയരത്തിലുള്ള ഒരു ഇതിനു വേണ്ടി നാം ദിവസവും പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതൊരിക്കലൊരു മതത്തോടുള്ള അടുപ്പത്തെക്കുറിച്ചല്ല പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള വളർച്ച. അതായത് നമ്മളെന്ന വ്യക്തിക്ക് എത്ര വളരാൻ കഴിയും, അതായത് നമ്മളെക്കാളും ബിയോണ്ട് സംതിങ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എന്താ പറയുക ആന്തരിക സന്തുലിതാവസ്ഥയാണ്. അതിനേക്കാളും കൂടുതൽ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ, നമുക്ക് മനസ്സമാധാനം തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്നതിനേക്കാളും അപ്പുറത്തേക്കൊരു ഗോള് ഫോളോ ചെയ്യുക എന്ന് പറയുന്നതിനാണ് നമ്മൾ ആത്മീയ പൂർത്തീകരണം എന്ന് പറയുന്നത്. എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സോൾ എന്ന് പറയുന്നത് അതിൽ വലിയൊരു പേർപ്പസ് ഉണ്ട്, നമ്മൾ ഹയർ പേർപ്പസ് എന്ന് പറയും. അത് കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രമിച്ചു തുടങ്ങുന്നത് ചിലവർ നേരത്തെ തുടങ്ങും, മിഡ് ഫോർട്ടീസ് അല്ലെങ്കിൽ ഏർലി ഫോർട്ടീസിലാണ്. കാരണം അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയോ നേടാനുണ്ടെന്ന്. അങ്ങനെയാണ് നിങ്ങൾ നേടുന്ന അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഗുണങ്ങളുണ്ട് അതിൽ. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താൻ പറ്റും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ജീവിതത്തിൽ അർത്ഥമില്ലെങ്കിൽ നമുക്കിത് ഭയങ്കര വിരസതയാണ്. രണ്ട്, നമുക്ക് ഭയങ്കര മനസമാധാനം കിട്ടും, ഇന്നർ പീസ്. കാരണം നാം നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇത് ഒരു ദിവസത്തിലോ രണ്ട് ദിവസത്തിലോ നടക്കില്ല. നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കൂ, അത് നിങ്ങളെ നിങ്ങൾ കണ്ടെത്തും. രണ്ട്, ഇതിൽ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഒരു മെൻറ്റർക്കും ഗൈഡിനും ഒരു പരിധി വരെ പറ്റുള്ളൂ. മോസ്റ്റ് പ്രോബ്ലി നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തണം. അതിനേക്കാളും കൂടുതൽ വ്യക്തിപരമായിട്ട് നമ്മൾ വളരും എന്നുള്ളതാണ്. സാധാരണ ഇതിൽ നിന്നും നമുക്ക് തന്നെ അറിയാത്ത നമ്മുടെ കഴിവുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ജേണി ശ്രമിച്ചു നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുള്ള വഴി എന്താണ് എന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിന് ഒരുപാട് വഴികളുണ്ട്. അതിൽ ഏറ്റവും സെലക്റ്റായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു വഴി തിരഞ്ഞെടുക്കുക എന്ന് ഞാൻ പറയുള്ളൂ. എന്താണോ നിങ്ങളുടെ പ്രായത്തിനും നിങ്ങളുടെ ചുറ്റുപാടുകൾക്കും നിങ്ങളുടെ അവസ്ഥയും എനിക്ക് അറിയില്ല, അത് വെച്ച് നിങ്ങൾ ചൂസ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഇതാണ്. ഒന്ന്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും സേവനമെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ കയ്യിൽ കാശില്ലല്ലോ, ഞാൻ എങ്ങനെ സേവിക്കുമെന്ന്. കാശ് കൊടുക്കൽ മാത്രമല്ല സേവനമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്കറിയാമല്ലോ, ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാം. കാരണം നമ്മളെക്കാളും അതിന് അത് കാശിന് വേണ്ടി ചെയ്യുന്നല്ല, അല്ലാതെ ചെയ്യാം. രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾക്കെന്നറിയാലോ, അവർക്കൊക്കെ എസ്പെഷ്യലി ആ കോവിഡിന് ശേഷം വന്ന ഒരു ജനറേഷന് വലിയൊരു സഹായം ആവശ്യമുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരു മണിക്കൂർ നമുക്ക് അവർക്ക് വേണ്ടി ചിലവാക്കാം. അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് ജീവിതത്തിൽ ഭയങ്കര തിരക്കാണ്, അതിന് നേരമില്ല. അപ്പോൾ അതിനുള്ള വേറെ ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആരെയും കിട്ടിയില്ല എന്ന് കരുതിയാൽ ഇപ്പം ഞാൻ നിങ്ങളോട് ചെയ്യുന്ന മാതിരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങൾക്ക് അതിൽ ചർച്ച ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് എനിക്ക് ആത്മീയമായിട്ടുള്ള ഒരു എന്താ പറയുക വെല്ലുവിളി നേരിട്ടപ്പോൾ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയണം തോന്നി. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ച കാര്യം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോ ഒരു നൂറ് പേര് പോലും കാണുമോ എന്ന് എനിക്കറിയില്ല ഇത്ര നേരം. പക്ഷേ ഒരാൾ കണ്ടാലും ആ വ്യക്തിക്ക് ഞാൻ നേരിട്ട ആ വിഷമം നേരിടാൻ പാടില്ല എന്ന ഒരു സേവന മനസ്ഥിതി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം തോന്നും. കാരണം നമുക്ക് ദിവസവും ആ അവർക്ക് വേണ്ടി പഠിപ്പിക്കാനുണ്ട്, അവർക്ക് വേണ്ടി ചെയ്യാനുണ്ട്. ഇപ്പോൾ യൂട്യൂബ് തന്നെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഒരു എന്താ പറയുക ആഴ്ചയിലൊരു വീഡിയോ അല്ലെങ്കിൽ ദിവസം അങ്ങനെ നമ്മളത് ചെയ്യുമ്പോൾ പലപ്പോഴും പല തിരക്കിനിടയിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നത്. അതിന് കാരണം എന്തെന്നാൽ ഒരാളെ സഹായിക്കുമ്പോൾ അല്ലെങ്കിൽ സേവിക്കുമ്പോൾ കിട്ടുന്നൊരു സ്നേഹം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. രണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കിനി അതിൽ പറ്റില്ലെങ്കിൽ ഭക്തി മാർഗം, ആത്മീയമായിട്ട് ഇപ്പോൾ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്ന പോലെ എന്താ പറയുക കർമ്മ കർമ്മം പറ്റിയില്ലെങ്കിൽ പിന്നെ ഭക്തി മാർഗമാണ് നമുക്ക് എത്തുക. അതിന് നിങ്ങൾക്ക് ധ്യാനം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം ദിവസം. അതായത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അത് അല്ലെങ്കിൽ വേറെ ഇതിൽ കണ്ടു നോക്കുക, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. യോഗ പ്രാക്ടീസ് ചെയ്യാം. ഇത് എപ്പോഴും നമ്മൾ സമാധാനമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഉയർന്ന ശക്തിയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനും അപ്പം നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യാം, എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ പേർപ്പസ്, എന്തായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, ഇനി എനിക്ക് എന്തൊക്കെ നേടാൻ കഴിയും, എവിടെയാണ് ഞാൻ നിൽക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് നമ്മളൊരു വലിയൊരു പേർപ്പസ് നമ്മൾ മനസ്സിൽ ചോദിക്കുകയാണ്, എന്തെനിക്ക് ചെയ്യാൻ കഴിയും എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്ക് അർത്ഥം കിട്ടുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമുക്കെല്ലാം ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ചിത്രം വരയ്ക്കുന്നവരുണ്ടായിരിക്കാം, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ചെറുതായിട്ട് പാട്ട് പാടുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്ന ആഗ്രഹിക്കുന്ന ആളായിരിക്കാം. ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷമാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്, അതായത് പുല്ലാങ്കുഴൽ പഠിച്ചത്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ കാണുമ്പോൾ പത്തറുപത്തഞ്ച് വയസ്സായില്ലായിരുന്നു, നന്നായിട്ട് ഇപ്പോൾ വായിക്കാൻ പഠിച്ചു, പക്ഷേ കയ്യിൽ മസിൽ കയറി പിടിച്ചിട്ട് എന്താ വിരൽ നീങ്ങുന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അതായത് ഈ വ്യക്തി എന്താ ചെറുപ്പത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ അന്ന് വീട്ടുകാർക്ക് അതിനുള്ള കഴിവ് ഇതുണ്ടായില്ല, പിന്നെ ജോലി തിരക്കിൻ്റെ ഇടയിൽ പറ്റിയില്ല. അറുപത് വയസ്സിന് ശേഷം ഇദ്ദേഹം പോയി പഠിച്ചു. അതുപോലെ എൻ്റെ ഒരു ഇളയച്ചൻ എഴുപത് വയസ്സിന് ശേഷം പിയാനോ പഠിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ ആഗ്രഹമായിരുന്നു, അന്ന് അവർക്ക് സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്താൽ നിങ്ങൾക്കൊരു വലിയൊരു ഹയർ പേർപ്പസിലേക്ക് എത്താൻ പറ്റും. അത് നിങ്ങളെ അടുത്തയിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് വീട്ടിൽ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ ഒരു നാല് ചെടി വളർത്തിയാൽ തന്നെ നമുക്കതിനെ പരിപാലിക്കാൻ സമയം പോവും. വെള്ളമൊഴിക്കണം, വളമിടണം, അതിൽ എന്താ പറയുക ഈ ഈ നിങ്ങൾക്കറിയാമല്ലോ, ചില പ്രാണികൾ വരും, അതിനെ ഒഴിവാക്കണം. ഒരു ഞാൻ തന്നെ ഓർക്കുന്നുണ്ട്, പത്ത് മുപ്പത് ഒരു ഗ്രോ ബാഗ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അത്യാവശ്യം വൈകുന്നേരം അര മുക്കാൽ മണിക്കൂർ നല്ല പണിയാണ്, ഭയങ്കര മനസ്സിന് സന്തോഷമാണ്. കാരണം നമ്മളെല്ലാം മറന്ന് അതിനോട് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമുക്ക് ചെയ്യാം. അത് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, മനസ്സ് ക്ലിയർ ആവും. മനസ്സ് ക്ലിയർ ആവുമ്പോൾ നമ്മുടെ ഹയർ പർപ്പസ് കിട്ടുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മൾ ചെടി ഇതാക്കുമ്പോൾ കിട്ടുന്നല്ല, അത് അതിലേക്കുള്ള വാതിൽ തുറക്കും തുറക്കുമെന്നാണ് പറഞ്ഞത്. ഇനി അവസാനം എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. അതായത് ആജീവനാന്തം മനോഭാവം. ഇപ്പം ഞാൻ തന്നെ ടാരോ പഠിപ്പിക്കുമ്പോൾ അറുപത്താറ് വയസ്സ് അറുപത് വയസ്സുള്ളവരൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അറുപത്തൊമ്പത് വയസ്സുള്ളൊരു വ്യക്തി കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ വയസ്സിൽ ഇവർക്ക് പഠിക്കണം, എനിക്കൊരു കാര്യം അറിയണം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണം എന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ നിങ്ങളോട് പറയുമ്പോൾ ടാരോ എനിക്കറിയാമെങ്കിൽ ഞാൻ ഇപ്പോഴാണ് പഠിപ്പിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ന്യൂമറോളജി പഠിച്ചെടുത്തു, ഞാൻ പാംസ്ട്രി പഠിക്കാൻ നോക്കുന്നുണ്ട്, ആകാശിക് റെക്കോർഡ്സ് പഠിക്കാൻ നോക്കുന്നുണ്ട്, ഇതിനിടയിൽ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പി എച്ച് ഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെക്കുറിച്ചല്ല പറയുന്നത്, നിങ്ങളും നിങ്ങളെക്കുറിച്ച് പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബ് ഓൺ ചെയ്ത് വെച്ചാൽ തന്നെ ഒരുവിധം ഒരുപാട് കാര്യങ്ങൾ സൗജന്യമായി പഠിക്കാം. അപ്പോൾ അങ്ങനെ പഠിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ജ്യോതിശാസ്ത്രം, തത്വചിന്ത, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അങ്ങനെ പഠിക്കുക. അപ്പോൾ അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്നെങ്കിൽ മറ്റുള്ളവരെ സേവിക്കുക, രണ്ട് ആത്മീയത യോഗ എന്ന് പറയുന്നത്, മൂന്ന് നാം എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്, നമ്മുടെ പഴയ കാര്യങ്ങൾ, അതായത് നമുക്കിഷ്ടമുള്ള കല, ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണം. നാല് പ്രകൃതിയുമായിട്ട് ഇടപഴകുക. അഞ്ച് എന്ന് പറയുന്നത് ആജീവനാന്തം പഠിച്ചുകൊണ്ടിരിക്കുക. ഇത് ആദ്യപടി എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആദ്യപടി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ ദിവസവും ഒരു പത്ത് മിനിറ്റ് സമയം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാവിലെ ഒരു അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് ശാന്തമായിട്ടിരുന്ന് അന്നത്തെ ദിവസം നിങ്ങൾക്ക് അപ്പം തോന്നുന്ന വികാരങ്ങൾ എന്താണ് എന്ന് പറഞ്ഞ് ഒരു പേപ്പറിൽ എഴുതുക. പിന്നെ അന്നത്തെ ദിവസത്തിന് വേണ്ടി കൃതജ്ഞതയുള്ളവരായിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. അതേപോലെ കിട ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മൂന്ന് നല്ല കാര്യങ്ങൾ അന്ന് സംഭവിച്ചത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ഉണ്ടാക്കുന്നു, നിങ്ങളത് എപ്പോഴാണ് കാണുന്നതെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് കൃതജ്ഞതയുണ്ട്, കാരണം ഇത്ര നേരം നിങ്ങൾ കേട്ടിരുന്നു കണ്ടിരുന്നു എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഉള്ളതിൽ സംതൃപ്തിയായിരിക്കുക. കാരണം ഞാൻ ഒരുപാട് ബുക്കുകൾ വായിച്ചിട്ടുണ്ട് ഈ സെൽഫ് ഹെൽപ്പും അതിനെക്കുറിച്ചെല്ലാം. അതിലെല്ലാം അവർ പറയുന്നത് നമ്മളുള്ളതിൽ സംതൃപ്തിയുള്ള ഒരാളാണെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് എന്തെങ്കിലും കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് അതിലൊരു കഥ എൻ്റെ മെൻറ്റർ പറയും, അത് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചെറിയ കുട്ടി, നമുക്ക് ചെറിയ കുട്ടി നിങ്ങൾക്കറിയാലോ, ആ കുട്ടി ഒരു ഐസ്ക്രീം ചോദിച്ചു നമ്മളോട്. അപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ അടുത്ത് കോൺ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ ഇമാജിൻ ചെയ്യുക പോയി. നമ്മൾ ഐസ്ക്രീമിൻ്റെ കോൺ മേടിച്ച് ഈ കുട്ടിക്ക് കൊടുത്തു. ഈ കുട്ടി വളരെ സന്തോഷത്തിൽ തുള്ളിച്ചാടി നടന്ന് പെട്ടെന്ന് ആ കോണ് വീണുപോയി. അപ്പോൾ ആ കുട്ടി എന്ത് പറ്റും? കരയാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് വിഷമായി. അപ്പോൾ നമ്മൾ പോകുമ്പോൾ, അതായത് അവിടെ തന്നെ പെട്ടെന്നൊരു ഓഫർ, അതായത് മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീമിന് പകുതി വിലയുള്ളൂ. അപ്പോൾ ഈ കുട്ടി പറയണം, അച്ഛാ എനിക്കത് വേണമെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളത് മേടിച്ചു കൊടുക്കില്ല. നമ്മളെന്താ പറയാന്നറിയോ, ഒരു സ്കൂപ്പ് നിനക്ക് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് എങ്ങനെയാണ് മൂന്നെണ്ണം നോക്കാൻ പറ്റുക? ഇത് എന്നോട് മെൻറ്റർ പറയാറുള്ളത് യൂണിവേഴ്സും അങ്ങനെയാണ്. നമുക്കുള്ളത്, അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള തുച്ഛമായിട്ടുള്ള വരുമാനമാണെങ്കിലും അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ കുറേ യൂണിവേഴ്സ് തരുള്ളൂ എന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണോ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ വെൽത്ത്, എന്തവസ്ഥയിലും അതിനേക്കാളും മോശമായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ ഉള്ളതിൽ കൃതജ്ഞതയുള്ളവരായി നന്ദി പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി വരും. പിന്നെ കാരുണ്യ പ്രവർത്തനം, ഒരാളുടെ മര്യാദയ്ക്ക് നന്നായിട്ട് സംസാരിക്കുക, നന്നായിട്ട് ട്രീറ്റ് ചെയ്യുക, ഇതെല്ലാം എന്താ പറയുക നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഹയർ പേർപ്പസുമായിട്ട് കണക്ട് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എങ്ങനെയാണ് നിങ്ങൾ ശരിയായ പാതയിലാണോ എന്ന് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾക്ക് ഭയങ്കര ആശ്വാസം തോന്നുകയും ആങ്സൈറ്റി കുറയുകയും ചെയ്യും. ഇത് എന്താ പറയുക, ഒരു പതിനഞ്ച് ഇരുപത് മുപ്പത് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാക്ടീസ് ആക്കണം. രണ്ട്, നമ്മുടെ ഒരു ചിന്തകളിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ വളരെ പോസിറ്റീവ് ആവും. പിന്നെ നമ്മളോട് വരുന്ന ആളുകൾ നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് പറയും, ആ ആളെ നല്ല പോസിറ്റീവ് എനർജിയാണ് എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സ്റ്റെപ്പിലാണ്. അതായത് വളരെ സിമ്പിളാണ്. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റ് അന്നത്തെ ഒരു അഞ്ച് മിനിറ്റ് വികാരങ്ങൾ എന്താണെന്ന് നോട്ട് ചെയ്ത് എഴുതുക, നന്ദിയുള്ളവരായിരിക്കുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് നന്ദിയുള്ളവരായിരിക്കുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. ഇത് കൂടാതെ ഇനി നിങ്ങൾക്ക് എന്താ പറയുക എന്താ പറയുക നിങ്ങൾ ഇതുകൂടി ഓർക്കണം, ഇതൊരു SpiritualJourney എന്ന് പറയുന്നത് ഒരു സമയമെടുക്കുന്നൊരു പ്രവർത്തനമാണ്. ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ നാം ഇങ്ങനെ ജീവിതത്തെ ഇങ്ങനെ ക്രമാതീതമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും, ആ ഇതിനാണല്ലേ ഞാൻ ജനിച്ചത് എന്ന്. ഉദാഹരണത്തിന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി ജനിച്ച ആളാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് യൂട്യൂബിൽ ഓഫ്ലൈനിൽ ഞാൻ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ അതുപോലൊരു കണ്ടെത്തൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവും. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ ശ്രമിക്കുക. ഇനി ടാരോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. Give me a second. ഇനി ടാരോയിലൂടെ എങ്ങനെ നമുക്കൊരു ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്താമെന്നുള്ളതാണ്. എന്താണ് ടാരോ എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ എഴുപത്തെട്ട് കാർഡുകളുള്ള ഒരു ഡെക്കാണ് ടാരോ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. നമ്മുടെ ജീവിതം ഒരു എന്താ പറയുക ഒരു കോമിക് ബുക്ക് പോലെ എഴുതുകയാണെങ്കിൽ അതിന് ടാരോ കാർഡായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു കണ്ണാടി പോലെ നമ്മുടെ അപ്പോഴത്തെ അവസ്ഥ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളും ഏറ്റവും പവർഫുള്ളുമായിട്ടുള്ള ടൂളാണ് ടാരോ എന്ന് പറയുന്നത്. കാരണം ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആർക്കും അതുമായിട്ട് സംവദിക്കാൻ സംവദിക്കാനും അതിൽ നിന്ന് അർത്ഥം മനസ്സിലാക്കാനും പറ്റും. മറ്റേത് സിസ്റ്റത്തെക്കാളും വളരെ ഈസി ആയിട്ടാണ് ടാരോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് ന്യൂമറോളജി അറിയാം, ന്യൂമറോളജിയിലെല്ലാം കണക്കെല്ലാം കൂട്ടണം. പക്ഷേ ടാരോ എന്ന് പറഞ്ഞു വരുമ്പോൾ ചിത്രങ്ങൾ നോക്കി നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ക്ലാരിറ്റി കിട്ടും. അപ്പോൾ പലപ്പോഴും നമ്മൾ സ്റ്റക്കായി നിൽക്കുമ്പോൾ ഈ ടാരോ കാർഡുകൾ നമ്മളോട് സംസാരിക്കും, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അതുകൊണ്ട് ടാരോ വലിയൊരു ടൂളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടാരോ പഠിക്കേണ്ടതാണ്. എന്നിൽ നിന്ന് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ടാരോ ആരിൽ നിന്ന് പഠിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പഠിച്ച് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം കിട്ടും. അതല്ല നിങ്ങൾക്ക് എൻ്റെ പഠന രീതി ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതൊരു അവസരം തരണം. I will love to teach you.
ഓ- ഓൺലൈനായിട്ട് ഞാൻ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നത്. അതിൻ്റെ വിശദവിവരങ്ങൾ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ നേരിട്ട് എൻ്റെ സൂം മീറ്റിൽ കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് this is your trainer Pradeep signing off. നിങ്ങൾക്കെല്ലാം ഒരു ആത്മീയ പൂർത്തീകരണം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ടേക്ക് കെയർ, ബൈ ബൈ.